ഇന്ന് നമുക്ക് പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് ഒരു evening snacks ഉണ്ടാക്കാം. അതിന് രണ്ട് കപ്പ് മൈദ എടുത്ത് അര കപ്പ് പഞ്ചസാര പൊടിച്ച് കൊണ്ടുവരാം. പഞ്ചസാര പൊടിച്ചത് ഇതിലോട്ടങ്ങ് ഇടുകയാണ്. ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു പിഞ്ച് സോഡാപ്പൊടി, രണ്ട് മൂന്ന് സ്പേ ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ചെറിയതായിട്ട് ചൂടാക്കിയിട്ട് അതിലോട്ടൊഴിച്ച് മിക്സ് ചെയ്ത് വെക്കാം. ചെറിയ ചൂടായാൽ മതി. അത് ഈ മാവിലോട്ടൊഴിച്ച് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളം കുറേശ്ശെ ഒഴിച്ച് കുഴച്ച് വെക്കാം. പിന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ച് വെക്കാം. കൈ കൊണ്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. വെള്ളം വേണമെങ്കിൽ കുറേശ്ശെ തളിച്ച് കൊടുത്താൽ മതി. ഒഴിക്കണ്ട, വെള്ളം തളിച്ച് കൊടുത്താൽ മതി. ഇനി ഇതൊരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതാ ഒരു മണിക്കൂർ വെച്ച മാവൊക്കെ ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുത്ത് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. രണ്ടായിട്ടങ്ങ് മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്കൊരു ഭാഗം നല്ലപോലെ കുഴച്ചിട്ട് പരത്തി കട്ട് ചെയ്തെടുക്കാം. ഇതിലിട്ട് പരത്താം. അടുപ്പ് കത്തിച്ച് ചീനച്ചട്ടി വെക്കാം. എണ്ണ ഒഴിക്കാം. ഇറക്കി ഇതിലോട്ട് ഇടുവാണ്. ചൂടായി കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലാക്കണം. പതുക്കെ കിടന്ന് വേകും.
എല്ലാം ഒന്ന് മറിച്ചിടാം. ഇനി ഇത് ചെറിയ തീ കിടന്ന് മുരിഞ്ഞ് വരണം. ഉണ്ടോ, നല്ല പോലെ ഇതാണ്ട് പുള്ളി പുള്ളി വരുന്നുണ്ടോ? ഇത് നമുക്ക് കോരിയെടുക്കാം. നമ്മുടെ സ്നാക്സൊക്കെ വറുത്ത് കോരി ഇതാ റെഡിയായിരിക്കുന്നു. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ചായയുടെ കൂടെയൊക്കെ നാല് മണിക്ക് പിള്ളേർ വരുമ്പോൾ ഇതാ അകം നല്ല സോഫ്റ്റും പുറം നല്ല മൊരിഞ്ഞ്.